തെന്മല നാൽപ്പതാം മൈലിൽ റിയാ ഗാർഡൻസ് എന്ന സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാന ചടങ്ങ് നടത്തി. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
റിയ ഗാർഡൻസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഈ തെന്മലയിലെ പ്ലാന്റേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിയാറ് കുടുംബങ്ങൾ കുടുംബങ്ങൾക്കാണ് ഇന്ന് റിയ സോഷ്യൽ വെൽഫെയർ എന്ന പേരിൽ റിയ ഗ്രൂപ്പ് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ചടങ്ങിലേക്ക് ആദ്യം എന്നെ ക്ഷണിക്കുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തോമസ് ഏട്ടനാണ്. കാരണം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുന്ന കാലം മുതൽ കണ്ണൂരിൽ ഞങ്ങൾ പരിചയക്കാരാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം കണ്ണൂരിലാണ്. നിർബന്ധമായും സ്പീക്കർ ഇതിൽ പങ്കെടുക്കണം. തുടർന്ന് തുരുതുരെ കോളാണ് സുദേവൻ ചേട്ടന്റെയും അതുപോലെ തന്നെ ജയ്ഹിന്ദ് മോഹനുമെല്ലാം. സ്പീക്കറെ കാണാൻ ആളുകൾ വരും, ഒന്ന് അനുവാദം കൊടുക്കണം, പരിപാടിയിൽ പങ്കെടുക്കണം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ചാം തീയതി ബജറ്റാണ്. പന്ത്രണ്ടാം തീയതി മുതൽ നിയമസഭാ സമ്മേളനം വീണ്ടും ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് ദിവസം, ഇന്നലെയും ഇന്നും, ഞാൻ ഈ നല്ലൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ് ഇവിടെ നിന്നത്. പക്ഷെ അത് വളരെയധികം മനസ്സിന് സന്തോഷം പകരുന്ന ഒരു ചടങ്ങാണെന്നത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കാൻ നിർബന്ധിതമായത്. ഇവിടെ ഇരുപത്തിയാറ് കുടുംബങ്ങൾക്കാണ് ഇത്തരം വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. തമ്പിച്ചേട്ടനെ വ്യക്തിപരമായി എനിക്ക് പരിചയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തലശ്ശേരിയിലെ അഹമ്മദ് കയുടെ കെയർ ഓഫിലാണ് എൻ്റെ ജീവിതം ആരംഭിക്കുന്നത്, ബിസിനസ് ആരംഭിക്കുന്നത്. ഒരുപക്ഷെ തീർത്തും യാദൃച്ഛികമാവാം, തലശ്ശേരിക്കാരനായ ഒരു വ്യക്തിയുടെ സഹായത്തോടെ ബിസിനസ് സംരംഭം ആരംഭിച്ച് ബിസിനസ് ഫ്ലറിഷ്ഡായി പിന്നീട് ഇത്തരമൊരു ചാരിറ്റി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത തമ്പിച്ചേട്ടന്റെ ഈ പ്രോജക്റ്റിന്റെ ഉദ്ഘാടനത്തിന് തലശ്ശേരി എം എൽ എ എത്തുന്നത് തീർച്ചും യാദൃച്ഛികമാണ്, ഒരുപക്ഷെ സ്ട്രേഞ്ച് കോയിൻസിഡൻസ് ആണ്. ഇവിടെ ഇതൊരു വില്ല, ഞങ്ങളുടെ നാട്ടിൽ വില്ല എന്ന് പറയാം. വില്ലയുടെ പ്രത്യേകത, ഗേറ്റഡ് കോമ്പൗണ്ടായിരിക്കും, അടച്ചുറപ്പുള്ള വളരെ വലിയ ഗേറ്റുള്ള ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്നതാണ് ഞങ്ങളുടെ ജില്ലയിൽ തലശ്ശേരിയിലൊക്കെ വില്ല പ്രോജക്റ്റുകൾ. ഏതാണ്ട് അതിന് സമാനമാണ്.
കൊല്ലം ജില്ലയിലെ തെന്മല എന്ന പ്രകൃതിരമണീയമായ സ്ഥലത്ത് റിയ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള റിയ എസ്റ്റേറ്റിലെ ഇരുപത്തിയാറ് സ്ഥിരം തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന Riya group C M D G M J തമ്പിയുടെ വാക്കാണ് ഇന്ന് പാലിക്കപ്പെട്ടത്. റിയ എസ്റ്റേറ്റിന് വെളിയിൽ രണ്ടര ഏക്കർ വസ്തു വാങ്ങി ഫ്ലോട്ടുകൾ തിരിച്ചാണ് ഭവനം നിർമ്മിച്ചത്. ഫ്ലോട്ടുകൾ നറുക്കെടുപ്പിലൂടെ നേടിയവർക്കാണ് പ്രമാണം രജിസ്റ്റർ ചെയ്തു കൊടുത്തത്. അവരവരുടെ പേരിൽ വീടിന്റെ പെർമിറ്റ് എടുത്താണ് വീടുപണി ആരംഭിച്ചത്. വീട് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും തൊഴിലാളികൾ വിലയിരുത്തുന്നുണ്ടായിരുന്നു. നാൽപ്പതാം മൈലിലുള്ള ഈ പാർപ്പിട സമുച്ചയം നിലകൊള്ളുന്ന സ്ഥലത്തിന് റിയാ ഗാർഡൻസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. വെള്ളം, വൈദ്യുതി, റോഡ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്നും വെറും നൂറ് മീറ്റർ മാറിയാണ് റിയാ ഗാർഡൻസ് പാർപ്പിട സമുച്ചയം. രണ്ട് ബെഡ്റൂമുകൾ, ഹാൾ, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ കോൺക്രീറ്റ് വീടുകളാണ് മുഴുവനും. റിയ ഗ്രൂപ്പിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് റിയ സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷൻ ഇതിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർവഹിച്ചിട്ടുള്ളത്.
ക്ഷണിച്ചപ്പോൾ തന്നെ എനിക്ക് ആദ്യം അത്ഭുതം തോന്നി. വീടുകളുടെ താക്കോൽദാന ചടങ്ങിലൊക്കെ നമ്മൾ മുൻപും പോയിട്ടുണ്ട്. ഒരു വീട്, രണ്ട് വീട്, മൂന്ന് വീടൊക്കെ പരമാവധി ഇരുപത്തിയാറ് വീടുകൾ അവർക്കതിൽ ഉള്ള ഭൂമി അവരുടെ സ്വന്തം അവകാശത്തിലേക്കാക്കി ഒരുമിച്ചൊരു വില്ലയാക്കി ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞതുപോലെ കൊടുക്കുന്ന ഒരു ചടങ്ങിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്ഷണിച്ചപ്പോൾ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടായി. സംശയത്തെക്കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുന്നത് ഇപ്പോൾ നമ്മളോടൊപ്പമില്ലാത്ത ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൽ നിന്നാണ്. സാറിനിങ്ങനെ നല്ല മനുഷ്യരുടെ കളക്ഷനുള്ളയാളാണ് ഉമ്മൻചാണ്ടി സാർ. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ആളുകളുടെ കുറിച്ച് ഏറ്റവും കൂടുതൽ അവരുമായി ബന്ധമുണ്ടായിരുന്ന അവർ വഴിയാണ് യഥാർത്ഥത്തിൽ സാറ് ഒരുപാട് നിശബ്ദമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഏറ്റവും അർഹതയുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സാറിൽ നിന്നാണ് ഞാൻ തമ്പിച്ചായനെ കുറിച്ച് ആദ്യം കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടുമുള്ളത്. ഇവിടെ ഈ മനോഹരമായ പ്രകൃതി രമണീയമായ ഈ ഒരു സ്ഥലത്ത്.
എം എൽ എമാരായ പി സി വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, മുൻ എം എൽ എ പ്രകാശ് ബാബു, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ, ജില്ലാ നേതാക്കന്മാർ, യൂണിയൻ നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ.